ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും സംഭവിക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഒരു ക്രൈസിസ് വരുമ്പോൾ പോസിറ്റീവായിട്ട് മാത്രമേ ചിന്തിക്കാവൂ, നെഗറ്റീവായിട്ട് ചിന്തിക്കരുതെന്ന്. എങ്ങനെയാണ് നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ സാധിക്കുന്നത്? അതല്ലെങ്കിൽ എന്താണ് പോസിറ്റീവായിട്ടുള്ള ചിന്ത, എന്താണ് നെഗറ്റീവായിട്ടുള്ള ചിന്ത? അതുപോലെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ആക്ച്വലി ഒരു പ്രോബ്ലം വരുമ്പോഴാണല്ലോ ഈ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നതിനെക്കുറിച്ചും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ നമ്മൾ കൂടുതൽ കോൺഷ്യസ് ആകുന്നത്. മാനസികമായിട്ട് സംഘർഷമുണ്ടാകുന്ന പ്രശ്നങ്ങളെന്ന് പറയുമ്പം അത് ആരോഗ്യ സംബന്ധമായ പ്രോബ്ലം ആയിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ വ്യക്തിബന്ധങ്ങൾ തമ്മിലുള്ള പ്രശ്നമായിരിക്കാം, അങ്ങനെ പലതും. അതുപോലെ സംഘർഷങ്ങൾ ഏത് പ്രായത്തിലുമുണ്ട്. ഓരോ പ്രായത്തിലും അതിൻ്റേതായിട്ടുള്ള വൈകാരികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഒരേ പ്രശ്നം തന്നെ പോസിറ്റീവായിട്ടും എങ്ങനെ നോക്കിക്കാണാം, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടും എങ്ങനെ ചിന്തിക്കാം, രണ്ടും നമുക്ക് വേർതിരിച്ച് കാണാം. ഇപ്പം നിങ്ങൾക്കൊരു പ്രശ്നമുണ്ട്, അതെന്ത് തന്നെ ആയിക്കോട്ടെ, ഓരോരുത്തരും യുണീക്ക് ആയതുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങളും യുണീക്കാണ്. അപ്പോൾ ഒന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം, ആ ഒരു ക്രൈസിസിനെ ഓവർകം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ പരിഹരിക്കാനായിട്ട് നമുക്കെന്തൊക്കെ ചെയ്യാൻ പറ്റും അതെല്ലാം നമ്മൾ ചെയ്യുക. അപ്പോൾ ഇതിനു വേണ്ടി നമുക്കുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെ ഉപയോഗിക്കാൻ പറ്റും അതൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ ഇതിനകത്ത് നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുന്നത് പിന്നീട് അതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ ടെൻഷൻ അടിക്കരുത്. എന്ന് വെച്ചാൽ പിന്നീട് കുറേ കഴിയുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പം അന്ന് ഞാനത് ചെയ്തിരുന്നെങ്കിൽ ശരിയായേനെ, അല്ലെങ്കിൽ അത് അന്ന് ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ പിന്നെ വരരുത്. രണ്ടാമതായിട്ട് ചെയ്യേണ്ട കാര്യം, ഒരു മെഡിറ്റേറ്റീവ് മൈൻഡ് സ്വയം ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ജഡ്ജ്മെൻ്റ് ഇല്ലാത്ത ഒരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യുക. ഒരു ക്രൈസിസ് വരുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സൊരു കോടതിയാവുകയാണ്. നമ്മൾ സ്വയം നമ്മളെ കുറ്റപ്പെടുത്തുന്നു, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നു, നഷ്ടബോധം ഉണ്ടാകുന്നു, കുറ്റബോധം ഉണ്ടാകുന്നു, അങ്ങനെ പലതരത്തിലുള്ള നെഗറ്റീവ് ഇമോഷൻസാണ് വരുന്നത്. അതുതന്നെയല്ല, അതിനെക്കുറിച്ച് എപ്പോഴും മറ്റുള്ളവരോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. അതിനുവേണ്ടി ഒറ്റ കാര്യം മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന തോന്നലുകളോട് അല്ലെങ്കിൽ ഓർമ്മകളോട് നമ്മൾ പ്രതികരിക്കരുത്. എന്ന് വെച്ചാൽ ഒരു രീതിയിൽ നമ്മൾ പോസിറ്റീവായിട്ടും പ്രതികരിക്കരുത്, നെഗറ്റീവായിട്ടും പ്രതികരിക്കരുത്. ഇത് നമുക്ക് കുറച്ച് ദിവസത്തെ പ്രാക്ടീസ് കൊണ്ട് നേടിയെടുക്കാൻ പറ്റും. ഇനി മൂന്നാമത്തെ കാര്യം, പ്രശ്നം എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ ആരോഗ്യത്തെ ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് കൂടുതൽ കോൺഷ്യസ് ആവുക എന്നുള്ളതാണ്. ഇനി നമ്മുടെ പ്രശ്നം ആരോഗ്യ സംബന്ധമാണെങ്കിലും അതിന് പരിഹാരമുണ്ട്. സാധാരണയായിട്ട് എല്ലാ അവയവങ്ങൾക്കും ഒരുപോലെ രോഗം ഒരേ സമയത്തങ്ങ് വരുത്തില്ലല്ലോ. എന്ന് വെച്ചാൽ ഇപ്പം രോഗമില്ലാത്ത അവയവങ്ങളുടെ പ്രവർത്തനം കൂടുതലായിട്ട് ബൂസ്റ്റപ്പ് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ അതിനെ കൂടുതൽ ശക്തീകരിക്കുക. എന്ന് വെച്ചാൽ നമ്മുടെ പ്രശ്നം എന്ത് തന്നെയാണെങ്കിലും ഹെൽത്ത് ബൂസ്റ്റപ്പ് ചെയ്യുന്ന ഒരു lifestyle പുതിയതായിട്ട് ക്രമീകരിക്കുക.
എന്ന് വെച്ചാൽ ആഹാരത്തിൻ്റെ കാര്യത്തിൽ, അതുപോലെ വ്യായാമത്തിൻ്റെ കാര്യത്തിൽ ഒക്കെ തന്നെ ഒരു പുതിയൊരു ശീലമുണ്ടാക്കിയെടുക്കുക. ആരോഗ്യപരമായിട്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരുമാതിരിപ്പെട്ട ക്രൈസിസിനെയൊക്കെ നമുക്ക് അതിജീവിക്കാൻ പറ്റും, ഇന്നല്ലെങ്കിൽ നാളെ. എന്ന് വെച്ചാൽ നമുക്ക് പ്രോബ്ലംസ് ഇല്ലാത്ത ഭാഗങ്ങൾ ഏതാണോ അതിനെ കൂടുതൽ ശക്തീകരിക്കുക, അതിനെ കൂടുതൽ ഭംഗിയാക്കുക, അതിനകത്ത് കൂടുതൽ കോൺഷ്യസ് ആവുക. നാലാമതായിട്ട് ചെയ്യേണ്ട കാര്യം, നമുക്കിപ്പോൾ ഒരു ക്രൈസിസ് വന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിനെ പരിഹരിക്കാൻ ആവശ്യമായ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് ഇതുമായിട്ട് ബന്ധമില്ലാത്ത മറ്റെന്തെങ്കിലും ഒരു ടാർഗറ്റ് നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കിയെടുക്കണം. ഉദാഹരണത്തിന് പ്രണയ നൈരാശ്യമാണ് നമ്മുടെ പ്രശ്നമെങ്കിൽ അതുമായിട്ട് ബന്ധമില്ലാത്ത മറ്റെന്തെങ്കിലും ഒരു ടാർഗറ്റ്, എന്തെങ്കിലും മേഖലയിലുള്ള പോസിറ്റീവായിട്ടുള്ളൊരു ടാർഗറ്റ് ഉണ്ടാക്കിയെടുക്കണം. പക്ഷേ നമുക്ക് വളരെ താല്പര്യമുള്ള ഒരു മേഖലയായിരിക്കണം. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു ബ്രേക്കപ്പ് വരുമ്പം, പ്രണയത്തിനകത്തൊക്കെ ഒരു ബ്രേക്കപ്പ് വരുമ്പം നമ്മൾ മറ്റൊരു പ്രണയത്തിന്, ഇതിന് പകരമായിട്ട് മറ്റൊരു പ്രണയത്തിന് പോകുന്നതിനേക്കാൾ നല്ലത് ഇതാണ്. അപ്പം നമ്മൾ പുതിയൊരു പ്രവർത്തന മേഖല കണ്ടുപിടിക്കുമ്പം പഴയ കാര്യങ്ങളൊക്കെ മറക്കാനുള്ളൊരു ടെൻഡൻസി ഓട്ടോമാറ്റിക്കായിട്ടുണ്ടാവും. മനസ്സിൻ്റെ ഒരു രീതി എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു കാര്യത്തെക്കുറിച്ച് കോൺഷ്യസായിട്ട് മറക്കാൻ ശ്രമിക്കുമ്പം അത് ഓർമ്മയിലേക്ക് കൂടുതലായിട്ട് വരും. അതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് മറക്കാനുള്ള മറ്റൊരു സാഹചര്യം ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയേ ചെയ്യാവുള്ളൂ. അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ സ്ട്രോങ് ആയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കുറേ അഫർമേഷൻസുകൾ നമ്മൾ പഠിച്ചു വെക്കുക. ഉദാഹരണത്തിന് നമ്മുടെ ലൈഫിലുള്ള എല്ലാ കാര്യങ്ങളും, ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും ടെമ്പററിയാണ്, പെർമനൻ്റായിട്ടൊന്നുമില്ല. ഇന്ന് നമുക്ക് ഹെൽത്ത് ഉണ്ടെങ്കിൽ നാളെ നമുക്ക് ഹെൽത്ത് ഉണ്ടാകണമെന്നില്ല. ഇന്ന് നമുക്ക് ദുഃഖമാണെങ്കിൽ നാളെ നമുക്ക് സന്തോഷമുണ്ടാകാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇനി ഇന്ന് സന്തോഷമാണെങ്കിൽ നാളെ ദുഃഖമുണ്ടാകാനുള്ള പോസിബിലിറ്റി ഉണ്ട്. എല്ലാം മാറി മാറി വരും. ഇപ്പം ഞാൻ ഈ പറഞ്ഞത് ഒരു അഫർമേഷനാണ്. ഇതുപോലെ കുറേ അഫർമേഷൻസുകൾ എന്ന് വെച്ചാൽ ഇമോഷണലി നമ്മളെ എൻകറേജ് ചെയ്യുന്ന, സപ്പോർട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെക്കണം. അപ്പം ഞാൻ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്തെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ക്രൈസിസ് വന്നാലും എന്ത് പ്രശ്നങ്ങൾ വന്നാലും നമുക്കതിനെ ഓവർകം ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ചും ഞാൻ രണ്ടാമത് പറഞ്ഞ ആ മെഡിറ്റേറ്റീവ് മൈൻഡ്, അത് വളരെ പ്രധാനമാണ്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യണം. Thanks for watching.